നമസ്കാരം പ്രിയപ്പെട്ടവരെ, പതിവ് പോലെ ഇന്ന് മഹാവിഷ്ണുവിൻ്റെ വാഹനമായും അംശാവതാരമായും പ്രകീർത്തിക്കുന്ന ഗരുഡ ഭഗവാന്റെ ജനനത്തെക്കുറിച്ചാണ് ഞാനിവിടെ വിശദമായിട്ട് പറയാൻ ശ്രമിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കഥകളാണ്, എങ്കിലും ഞാൻ ഒരിക്കൽ കൂടി എൻ്റെ രീതിയിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. മഹാഭാരതത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം ഗരുഡ ഭഗവാന്റെ ജനനം കശ്യപ മഹർഷിയുടെ പേരിലാണ്. കശ്യപ മഹർഷിക്ക് രണ്ട് പത്നിമാരായിരുന്നു, കദ്രുവും വിനിതയും. ഈ രണ്ട് പത്നിമാരിൽ നിന്നും സന്തുഷ്ടനായിട്ട്, അതായത് അവരുടെ പരിചരണത്തിൽ സന്തുഷ്ടനായ കശ്യപ മഹർഷി അവർക്ക് രണ്ട് വരം നൽകാൻ തീരുമാനിക്കുന്നു. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രണ്ട് വരം ചോദിച്ചു കൊള്ളുവാൻ കശ്യപ മഹർഷി പത്നിമാരോട് പറയുന്നു. കദ്രുവും വിനിതയും ഓരോ വരങ്ങൾ ചോദിക്കാൻ തീരുമാനിക്കുന്നു. അങ്ങനെ കദ്രു ചോദിക്കുന്നത് തനിക്ക് 1000 പുത്രന്മാരെയും വിനിത ചോദിക്കുന്നത് വീരശൂര പരാക്രമികളായ രണ്ട് പുത്രന്മാരെയുമാണ്. രണ്ട് പത്നിമാരുടെയും ആഗ്രഹം സാധിക്കട്ടെ എന്ന് കശ്യപ മഹർഷി അനുഗ്രഹിക്കുന്നു. അങ്ങനെ കദ്രു 1000 അണ്ടങ്ങൾക്കും വിനിത 2 അണ്ടങ്ങൾക്കും ജന്മം നൽകി. പക്ഷേ വർഷങ്ങളോളം കാത്തിരുന്ന്, അതായത് 500 വർഷം കഴിഞ്ഞപ്പോഴാണ് കദ്രുവിൻ്റെ അണ്ടങ്ങൾ വിരിഞ്ഞ് സർപ്പസന്തതികളായിട്ട് രൂപപ്പെടുന്നത്. അതായത് സർപ്പക്കുഞ്ഞുങ്ങളെയാണ്, 1000 സർപ്പക്കുഞ്ഞുങ്ങളെയാണ് കദ്രുവിൻ്റെ അണ്ടം വിരിഞ്ഞ് പുറത്തേക്ക് വരുന്നത്. ആ കദ്രുവിൻ്റെ അണ്ടം വിരിഞ്ഞ് പുറത്തു വന്ന സർപ്പക്കുഞ്ഞുങ്ങളെ കണ്ട് കുണ്ഠിതയായ വിനിത തൻ്റെ രണ്ട് അണ്ടങ്ങളിൽ ഒരണ്ടം പൊട്ടിച്ചു നോക്കി എന്നാണ് പറയുന്നത്. കദ്രുവിൻ്റെ കുട്ടികളെല്ലാം നാഗങ്ങളായി മാറിയത് കണ്ട് സങ്കടം കൊണ്ടാണോ ദേഷ്യം കൊണ്ടാണോ ജിജ്ഞാസ കൊണ്ടാണോ എന്നറിയില്ല, വിനിത തൻ്റെ രണ്ടണ്ടങ്ങളിൽ ഒരണ്ടം പൊട്ടിച്ചു നോക്കി.
അതേസമയം പകുതി വളർച്ചയെത്തിയ ഒരു ശിശു ആ അണ്ടത്തിൽ നിന്നും പുറത്തേക്ക് വരുന്നു. ആ അവസരത്തിൽ മുട്ട പൊട്ടിച്ചതുകൊണ്ട് കുപിതയായ ശിശു വിനിതയോട് ദേഷ്യത്തോടെ സംസാരിക്കാൻ തുടങ്ങി എന്നാണ് കഥകളിൽ പറയുന്നത്. അങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിച്ച് അത്യാഗ്രഹിയായ സ്ത്രീയെ അനവസരത്തിൽ എന്നെ പ്രസവിച്ചത് കൊണ്ട് നീ കദ്രുവിന്റെ ദാസിയായി ജീവിക്കാൻ ശപിക്കുകയാണ് പിന്നീടുണ്ടായത്. കദ്രു 1000 കുട്ടികൾക്ക് ജന്മം നൽകി. പക്ഷേ വിനിതയ്ക്ക് എന്താണ് സംഭവിച്ചത്? രണ്ടണ്ടങ്ങൾ ഉണ്ടായിട്ട് പോലും അതിന് കൃത്യമായിട്ട് പുള്ളിക്കാരി വെയിറ്റ് ചെയ്യാൻ ശ്രമിച്ചില്ല എന്നാണ് പറയുന്നത്. വെയിറ്റ് ചെയ്യാതിരുന്നത് കാരണം ഒരു അണ്ടം പൊട്ടിച്ചു നോക്കി അതിൽ നിന്നും പുറത്തു വന്ന ശിശു വിനിതയെ ശപിക്കുകയും ചെയ്തു. അങ്ങനെ 500 വർഷം കൂടി കഴിഞ്ഞാൽ ശേഷിച്ച മുട്ട വിരിയുകയും വീരശൂര പരാക്രമിയായ അവൻ നിന്നെ ദാസ്യതയിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്യുമെന്ന ശാപമോക്ഷവും നൽകുന്നു. ഇത്രയും പറഞ്ഞ് ആ പകുതി വിരിഞ്ഞ അണ്ടത്തിൽ നിന്നും പുറത്തു വന്ന അരുണൻ എന്നു പേരോടുകൂടിയ ആ ശിശു ആകാശത്തിലേക്ക് പോവുകയും സൂര്യന്റെ തേരാളിയായി പിന്നീട് മാറുകയും ചെയ്യുന്നു എന്നാണ് മഹാഭാരതത്തിൽ പറയുന്നത്. ഒരു നാൾ വൈകുന്നേരം കദ്രുവും വിനതയും കൂടി ദേവേന്ദ്രന്റെ കുതിരയായ ഉച്ചൈശ്രവസിനെ കാണുകയുണ്ടായി. അതിന്റെ വാല് കറുത്തതാണെന്ന് കദ്രുവും വെളുത്തതാണെന്ന് വിനിതയും വാദിച്ചു. അങ്ങനെ ഭാര്യമാർ തമ്മിൽ ഭയങ്കര കലഹം അവിടെ തുടങ്ങുകയാണ്. രണ്ടുപേരും ഒരേ വാശിയിൽ, രണ്ടുപേർക്കും തോറ്റുകൊടുക്കാൻ കഴിവില്ലാത്തതുകൊണ്ട് രണ്ടുപേരും ശത്രുതയിലേക്ക് കടക്കുന്നു. അങ്ങനെ അടുത്ത ദിവസം രാവിലെ അത് പരിശോധിക്കാമെന്നും പരാജയപ്പെടുന്ന ആൾ ജയിക്കുന്ന ആളുടെ ദാസിയായി തീരണമെന്നും അവർ പരസ്പരം ധാരണയിലെത്തി അന്നേക്ക് അവിടുന്ന് പിരിയുന്നു. കദ്രുവിന്റെ നിർദ്ദേശപ്രകാരം ചില നാഗങ്ങൾ ഉച്ചൈശ്രവസിന്റെ വാലിൽ തൂങ്ങിക്കിടക്കുകയും അങ്ങനെ വെളുത്തതായ വാൽ കറുത്തതായി കാണപ്പെടുകയും ചെയ്തു. അവിടെയും കാപട്യപരമായ രീതിയാണ്. അറിയാമല്ലോ, സ്ത്രീകൾക്കുണ്ടാകുന്ന ശത്രുത അവരേത് രീതിയിലും വിജയത്തിലേക്ക് കടക്കാൻ സ്വീകരിക്കും എന്ന് പറയുന്നത് പോലെ കദ്രു സ്വന്തം മക്കളെ വെച്ച് അവിടെ വിനിതയെ പരാജയപ്പെടുത്താൻ വേണ്ടി കാപട്യം ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഉച്ചൈശ്രവസിന്റെ വാലിൽ തൂങ്ങിക്കിടക്കുകയും വെളുത്തതായ വാൽ കറുത്തതായി കാണപ്പെടുകയും പരാജിതയായ വിനിത കദ്രുവിന്റെ ദാസിയായി തീരുകയും ചെയ്തു. 500 വർഷം കഴിഞ്ഞപ്പോൾ വിനിതയുടെ മുട്ട വിരിഞ്ഞ് ഗരുഡൻ ജനിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ 500-ഉം 500-ഉം 1000 വർഷം, 1000 വർഷത്തിന് ശേഷമാണ് ഈ അണ്ടം വിരിഞ്ഞ് ഗരുഡൻ ജനിക്കുന്നതായിട്ട് പറയപ്പെടുന്നത്. വിനിതയുടെ മുട്ട വിരിഞ്ഞ് ഗരുഡൻ ജനിച്ച് മാതാവിന്റെ ദാസ്യത്വം, അതായത് മാതാവ് കദ്രുവിന്റെ ദാസിയായിട്ട് ജീവിക്കുന്നതാണ് ഗരുഡന് കാണാൻ സാധിച്ചത്. ഗരുഡന് അതിയായ ദുഃഖമാണ് ഉണ്ടായത്. സ്വന്തം മാതാവ് മറ്റൊരാളുടെ ദാസ്യവേല ചെയ്യുന്നത് കണ്ട് അതിയായ ദുഃഖമാണ് ഉണ്ടാകുന്നത്. അദ്ദേഹം പിന്നീട് ദേവലോകത്ത് ചെന്ന് അമൃതം കൊണ്ടുവന്ന് നൽകിയാൽ വിനിതയെ ദാസ്യത്തിൽ നിന്ന് മോചിക്കാമെന്ന് കദ്രു ഉറപ്പു നൽകുന്നു. അവിടെയും ഭീഷണി തന്നെയാണ്. നീ എനിക്ക് നിന്റെ അമ്മയെ രക്ഷിക്കാനായിട്ട് ദേവലോകത്തു നിന്നും അമൃത് കൊണ്ട് തരണം, അമൃത് കൊണ്ട് തന്നാൽ മാത്രമേ നിന്റെ അമ്മയെ രക്ഷിക്കൂ എന്നാണ് പറയുന്നത്. അങ്ങനെ ഗരുഡൻ ദേവലോകത്തേക്ക് പോകുന്നു. അവിടെ ദേവന്മാരുമായിട്ട് ഭയങ്കരമായ യുദ്ധമുണ്ടാകുന്നു. ദേവന്മാരെ അവിടുന്ന് പരാജയപ്പെടുത്തി അമൃതകുംഭവുമായിട്ട് തിരികെ വന്ന് കദ്രുവിന് നൽകും. അതിനുശേഷം വിനിതയെ ദാസ്യത്തിൽ നിന്ന് മോചിപ്പിച്ച് അമൃതം ഭക്ഷിക്കുന്നതിനു മുമ്പായി സ്നാനം ചെയ്തു വരാൻ കദ്രു സന്തതികളോട് മുഴുവനും പറയുന്നു. അതായത് നാഗങ്ങളോട് പറയുന്നു. നാഗങ്ങൾ സ്നാനത്തിനായി പോകുന്ന നേരത്ത് വീണ്ടും അടുത്ത കഥയാണ്. ഇന്ദ്രൻ അമൃതകുംഭവും എടുത്ത് ദേവലോകത്തേക്ക് ഒളിച്ചോടുന്നു. ദേവേന്ദ്രന് എപ്പോഴും ഉള്ള പരിപാടിയാണ് ഇതുപോലെ ആൾക്കാരെ പറ്റിക്കുക, എന്തെങ്കിലുമൊക്കെ മോട്ടിക്കുക. അങ്ങനെ ഇവിടെയും സംഭവിച്ചു. കദ്രുവിന്റെ മക്കളെല്ലാവരും സ്നാനത്തിനായി പോയപ്പോൾ ഇന്ദ്രൻ അവിടെ ഒളിച്ചു കടന്ന് അമൃതകുംഭവും എടുത്ത് ദേവലോകത്തേക്ക് പോയി.
തിരികെ എത്തിയ നാഗങ്ങൾ അമൃതം ലഭിക്കാഞ്ഞതിൽ അത്യധികം കുണ്ഠിതരാകുകയും അവർ അമൃതകുംഭം വെച്ചിരുന്ന ദർഭയിൽ ആർത്തിയോടുകൂടി നക്കുകയും ചെയ്യുന്നു എന്നും പറയുന്നുണ്ട്. അങ്ങനെ നാഗങ്ങളുടെ നാക്ക് ആ ദർഭപ്പുല്ലിൽ കൊണ്ട് മുറിഞ്ഞ് രണ്ടായി കീറിപ്പോകുന്നു. അങ്ങനെ ദർഭപ്പുല്ലിൽ കൊണ്ട് രണ്ടായി മുറിഞ്ഞ് നാഗങ്ങൾക്ക് രണ്ട് നാവുണ്ടാകുന്നതായിട്ടും ഈ ഒരു പുരാണ കഥയിൽ പറയുന്നുണ്ട്. ഇരട്ട നാവോടുകൂടി അങ്ങനെയാണ് നാഗങ്ങൾ തീരുന്നത്. പിന്നെ ഗരുഡൻ വിഷ്ണു ഭഗവാനെ പ്രസാദിപ്പിച്ച് അദ്ദേഹത്തിന്റെ വാഹനമായി ഭവിച്ചു എന്നാണ് പറയപ്പെടുന്നത്. പാലാഴിയുടെ മഥന സമയത്ത് ഗരുഡൻ മന്ദരപർവ്വതത്തിന്റെ മുകളിൽ നിന്നതായി നമുക്കെല്ലാവർക്കും അറിയാം. ഗരുഡന്റെ നാമധേയവുമായി ബന്ധപ്പെട്ട ഗരുഡ പുരാണത്തിലാണ് ഈ ഒരു കഥ പറയുന്നത്. അങ്ങനെ വിനിതയുടെ കശ്യപ മഹർഷിയുടെ അനുഗ്രഹപ്രകാരം രണ്ട് കുട്ടികളുണ്ടായതിൽ ഒരാളാണ് ഗരുഡ ഭഗവാനായി മാറുന്നതും മഹാവിഷ്ണുവിൻ്റെ തേരാളിയും വാഹനവുമായി പിന്നീട് പരിണമിക്കുന്നതും എന്നാണ് ഈ ഒരു പുരാണകഥയിൽ പറയുന്നത്.